ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കിടുക്കാച്ചി നങ്കാണ്. വേണ്ട, വാവ്, സ്രാഗോലിരിക്കണ നങ്ക്. അപ്പൊ ഇവനെ വെച്ചിട്ടുള്ള ഒരു അടാർ ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ഇത്തരത്തിലൊരു ഐറ്റം ചെയ്യുന്നത്. ഇവന്റെ തൊലി പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പണിയുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പ് ഇങ്ങനെ കൈ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. മനസ്സിലായോ? ഇതിന്റെ തൊലി പൊളിക്കാനായിട്ട് ഇത് നല്ല പച്ച മീനായതുകൊണ്ട് ഇത്തിരി പ്രയാസമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇങ്ങനെ തൊലി പൊളിക്കാനായിട്ടൊരു എളുപ്പ വഴിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഇതിവിടെ ഇങ്ങനെ ഒന്ന് തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊലി ഇങ്ങോട്ട് പോരും. തൊലി ഇങ്ങോട്ട് പോരേണ്ടതാണ്, വന്നില്ല എന്നെ തന്നെ. ഇപ്പൊ പൊടിക്ക് ഉപ്പ് തേച്ച് കൊടുക്കണം ഇവിടെ. മനസ്സിലായോ? ഉപ്പ് തേച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊലി ഇങ്ങോട്ട് വിട്ടു വരുമെന്നാണ് പറയണത്.
പോരില്ല. വേറെ കോഫി ഇപ്പൊ വെള്ളം നിർത്തന്നെ. ഓ.
വാവ്, കിട്ടില്ലാനായിട്ടുണ്ടാ. നല്ല പച്ചയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ഇതിന് പല്ല് കഴിഞ്ഞു.
ഇതിൻ്റെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുണ്ടാ.
ഇത്
സിമ്പിളായിട്ട് ഇങ്ങനെ കാമ്പൊന്നും പോകാണ്ട് പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടോ,
പക്ഷെ ഇത് സൈഡില്
അതിന്റെ മുള്ളോട്ടി കൊടുക്കണ്ട സ്ഥലത്താ.
മുള്ളൊക്കെ അത്രയും കൊണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ നമ്മള് ഒരെണ്ണായി. ഇനി അടുത്ത് ഇനി നമ്മളിതിൻ്റെ ഇതൊക്കെ വെട്ടിയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നങ്ക് നല്ല ക്ലീൻ ആക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അതൊന്ന് അടിപൊളിയായിട്ട് ഇതിമ്മ വെച്ച് മുറിക്കണം. എന്തിനാണെന്ന് അറിയാമോ? കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിങ്ങനെ കണ്ടാ ഒറ്റ വരയിൽ തന്നെ കിട്ടുന്നു.
അങ്ങനെ ഒറ്റ വരലിന് കിട്ടണമെങ്കിൽ കത്തി നല്ല മൂർച്ചുള്ളതായിരിക്കണം.
നല്ല അടിപ്പം കത്തിയാണ് കണ്ടാ. അടുത്ത് ഏകദേശം ഒരു പീസ് കറക്റ്റായിട്ടുണ്ടാ.
പൊടി ഇത്തിരി വലുതാക്ക്.
ഒറ്റ വരല് ഉണ്ടാ, ഒറ്റ വരലിനാ കിട്ടി കണ്ടാ. നല്ല അലുവ കഷ്ണം പോലെ ഇട്ടാണ്. ഇനി അടുത്ത ഇങ്ങനെ ഇട്ടിട്ട് എന്താ എടുത്തേക്കാണ്. ഇപ്പോൾ നമ്മളുടെ എന്താ നങ്കൊക്കെ നല്ല അടിപൊളി പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ കറി ഇതാ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം ഓക്കെ റെഡിയായി. നല്ല കളറുണ്ട് കേട്ടോ. അതെന്താണാവോ ഫോണിൽ കിട്ടണില്ല നല്ലൊരു കളറ്. അപ്പൊ ഇതിൽ നിന്നിപ്പോ ഞാൻ കറി എടുത്ത് ഞാൻ ചോറ് കഴിച്ച്, ഞാൻ ചോറ് കഴിക്കാൻ ഇരിക്കണുള്ളൂ. അത് നല്ല അടിപൊളിയായി വറുത്തത് ഞാൻ മക്കൾക്ക് കൊടുത്ത് അത് കാണിക്കാൻ പറ്റിയില്ല.
അപ്പൊ നമ്മളുടെ നങ്ക് കറിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായി. മീൻ വറുത്ത ഒരു ഇത്തിരി കൊടുട്ടാ, മീൻ വറുത്ത അവന്മാർക്ക് കൊടുത്തു. അപ്പൊ നല്ല സൂപ്പർ ചാറാണ്. അപ്പൊ ഞാൻ ചാറ് ഇത്തിരി ഒഴിച്ചിട്ട്, ചാറ് ഒഴിച്ചാൽ തന്നെ തിന്നാം, കാരണം കൊട്ടപ്പുളിയൊക്കെ ഇട്ട് വെച്ചേക്കണേ. അടിപൊളി മീനാണ്, ഫ്രഷ് മീനുമാണ്. ഉണ്ടാ അടിപൊളി ഫ്രഷ് മീൻ. നോക്കിയേ, ചാറിലാണ് നോക്കി കഴിഞ്ഞാ സൂപ്പർ. ഇത് വെക്കണമെന്നും കാണിച്ചിട്ടില്ല കേട്ടാ. അപ്പം നങ്കൊക്കെ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പൊ ഞാൻ ചോറ് തിന്നട്ടെ. കൂടുതൽ രസങ്ങളുമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.